ജിംഖാന പടം ഞാൻ കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എല്ലാ രീതിയിൽ തന്നെ എല്ലാ ക്യാരക്ടേഴ്സിനും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ബോക്സിങ് എന്താണ് അറിയാൻ പറ്റും, അതിലുപരി അത് തരുന്നൊരു മെസ്സേജുണ്ട്. ജീവിതത്തിൽ എവിടെ വീണാലും അവിടെ നിന്ന് ഉ- ഉയർത്തെണീക്കും എന്ന് അവൻ മനോഹരമായിട്ടുള്ളൊരു മെസ്സേജ് ജിംഖാന പടം എനിക്ക് തന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കാണാൻ പറ്റിയ പടമാണ്. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. ഇത് തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യണം. അത്രയ്ക്ക് നല്ലൊരു മൂവിയാണ്. ആരും ഈ പടം മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നിങ്ങൾക്കാണ് അത് അടിപൊളി, അത് നഷ്ടം. അടിപൊളി പടമാണ്. സൂപ്പർ ഹിറ്റാവും, ക്ലിക്കാവും.